Hello, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങുവാണേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗോയിത്തെ സെൻട്രം നമ്മുടെ എക്സാമൊക്കെ എഴുതുമ്പോൾ സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മളിനി മുതൽ ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യണമെന്നാണ് ഗോയിത്തെ സെൻട്രത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് പുതിയതായിട്ട്. അപ്പോൾ ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയത്തില്ല ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നേ. അതിനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ ഗൂഗിളിൽ കയറുക. ഗൂഗിളിൽ കയറിയിട്ട് ബാംഗ്ലൂർ ഗോയിത്തെ എന്ന് പറഞ്ഞ് അടിക്കുക. ബാംഗ്ലൂർ എന്നല്ല, ഇപ്പം നിങ്ങൾ ഏത് സെൻറ്ററിലാണ് എക്സാം എഴുതി ആ സെൻറ്റർ അടിക്കുക. അപ്പം ഞാനിപ്പോൾ ബാംഗ്ലൂരാട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആദ്യം ബാംഗ്ലൂർ ഗോയിത്തേനെ പറ്റിയുള്ള ലിങ്ക് വരും. അത് കഴിയുമ്പോൾ അതേ താഴെ കണ്ടോ ജർമ്മൻ എക്സാം ബാംഗ്ലൂർ എന്ന് പറഞ്ഞ് കാണാം. അപ്പം നമ്മൾ ഈ ജർമ്മൻ എക്സാം ബാംഗ്ലൂർ ക്ലിക്ക് ചെയ്യുക. അപ്പം അത് തുറന്ന് വന്നു കഴിയുമ്പോൾ ദേ ഇങ്ങനത്തെ ഒരു പേജിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ ദാ ഈ സൈഡിലൊരു മൂന്ന് ഡോട്ട് കാണാം. ഇതിൽ പിടിച്ച് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പം അപ്പം അത് കഴിയുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഒരു പേജിലേക്കാട്ടോ വരുന്നത്. നമ്മുടെ ഹോം, ജർമ്മൻ ലാംഗ്വേജ്, കൾച്ചർ, അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പം അത് കഴിയുമ്പോൾ നമുക്കിതേ താഴെ കണ്ടോ, നിങ്ങൾ കണ്ടോ താഴെ ഒരു നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഒരു സിമ്പിളുണ്ട്. അപ്പം അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മൈ ഗോയിത്തേടെ എന്ന് പറയുന്ന ഇതിലേക്ക് സൈറ്റിലേക്ക് ചെല്ലും. അപ്പം നമ്മൾ അവിടെ നോക്കുമ്പോൾ കാണാം my course and exam, library, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പം അതിൻ്റെ അകത്ത് my course and exam select ചെയ്യുക. കണ്ടോ, അപ്പം അത് തുറന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ദേ ലോഗിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ലോഗിനൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പം നമ്മൾ എന്ന് വെച്ചാൽ നമ്മുടെ ഗോയിത്തയുടെ നമ്മൾ ഏത് സെൻറ്ററിലാണ് നമ്മൾ എക്സാം എഴുതുന്നത് ആ സെൻറ്ററിൻ്റെ പാസ്വേഡും മെയിൽ I D ആട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ ഗോയിത്തയുടെ അക്കൗണ്ടിൽ കയറി ഗോയിത്തയുടെ അക്കൗണ്ടിൽ കയറി കഴിയുമ്പോൾ എന്താ ഈ സൈഡിലായിട്ട് ഹോം പേജ്, കോഴ്സ്, എക്സാംസ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടില്ലേ, ആ ഇതിൽ നിന്ന് നമ്മുടെ എക്സാംസ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ പല സെൻറ്ററുകളിൽ എക്സാം എഴുതിയിട്ടുള്ളവരാകാം, ഇനി പുതിയതായിട്ട് എക്സാം എഴുതാൻ പോകുന്നവരുണ്ടാകും. അപ്പോൾ ദേ നമ്മുടെ അങ്ങനത്തെ റിസൾട്ടും എക്സാമിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും ഈ ഒരു സൈഡിൽ. അപ്പം ഇതെവിടെയാണ് എക്സാം സർട്ടിഫിക്കറ്റിൻ്റെ കാണുന്നതെന്ന് പറയുമ്പം ഈ ഒരു പോർഷൻ കണ്ടില്ലേ നമ്മൾ നമ്മൾ എക്സാം എഴുതിയേക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ എഴുതി കഴിയുമ്പം എൻ്റെ രജിസ്ട്രേഷൻ കോഡ് ഇതിന് മുകളിലായിട്ട് ഇതാ ഞാൻ കാണിക്കുന്നില്ല, നമ്മുടെ എക്സാം റിസൾട്ട് ലാസ്റ്റ് വന്നേക്കുന്ന ഈ ഒരു ഭാഗമില്ല, ഞാൻ ഈ കാണിക്കുന്ന ഈ ഈ ഒരു ഭാഗത്തായിട്ട് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് കാണും. ഇപ്പം ഞാനാണെങ്കിൽ ഈ ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന സംവിധാനം വന്നേ പിന്നെ ഞാൻ എക്സാം എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് എനിക്കിവിടെ സർട്ടിഫിക്കറ്റ് ഒന്നും കാണിക്കാത്തത്. അപ്പം നിങ്ങൾ ഇനി മുതൽ എക്സാം എഴുതുന്ന എല്ലാവരുടെയും ഈ ഒരു നമ്മൾ ഏത് എക്സാം എഴുതുമോ അതിൻ്റെ അടിയിൽ നമ്മുടെ എക്സാം റിസൾട്ടിൻ്റെ താഴെ ദാ ഇവിടെയായിട്ട് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അപ്പം നമ്മൾ ആ ഒരു ഓപ്ഷൻ ഞെക്കി കഴിയുമ്പം നമ്മൾ അടുത്തതായിട്ട് ഈ ഒരു സൈഡിലായിട്ട് മറ്റൊരു പേജിലേക്ക് പോകും. അവിടെ നമുക്ക് മൂന്ന് പേജാണ്, ഒരു എക്സാം ഒരെണ്ണത്തിനാണെങ്കിൽ മൂന്ന് പേജായിട്ട് ഡൗൺലോഡ് ചെയ്യാന്ന് പറഞ്ഞ് ഈ ഒരു പോർഷനിൽ നിങ്ങൾ കാണുന്നില്ലേ, ഈ ഒരു ഞാൻ ഈ കാണിക്കുന്ന ഈ ആരോ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് മൂന്ന് പേജ് മൂന്ന് പേജ് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞു വരും. നമ്മൾ എത്ര എക്സാം എഴുതിയിട്ടുണ്ടോ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഡൗൺലോഡ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷനിൽ. ഇത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പം ഞാൻ അതിന് പകരം ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കാം കേട്ടോ. കാരണം ഞാൻ ഈ എക്സാം എഴുതിയിട്ടില്ല, ഈ ഡൗൺലോഡ് ചെയ്യുന്ന സംവിധാനം വന്നേ പിന്നെ, അതുകൊണ്ടാണ് എനിക്കിത് കാണിക്കാത്തത്. അപ്പം നിങ്ങൾ ഇനിയുള്ള എല്ലാവർക്കും നിങ്ങൾക്ക് സംശയമാകരുത് കേട്ടോ, ഞാനിങ്ങനെ കാണിക്കുന്നത്. ഞാൻ അതാ പറഞ്ഞത്, ഞാനിവിടെ സ്ക്രീൻഷോട്ടായിട്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചറിയാം, എങ്ങനെയാണ് ഇരിക്കുന്നത് ആ ഭാഗമെന്ന്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, കാരണം ഇത് ഒത്തിരി പേർക്ക് അറിയില്ലാത്തൊരു കാര്യമാണ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന്. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഗോയിത്തയിൽ നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ, നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.